ഏറ്റവും വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണന്റെ ഫോട്ടോ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ വരെ ഇങ്ങനെ ആയിപ്പോയി. ഇനി ഞാൻ എന്തെടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഇത് മാറ്റാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് വന്ന കമന്റ്സ് ആണ് കേട്ടോ ഇത് മുഴുവനും. ഇതിലും കൂടുതൽ വന്നിട്ടുണ്ട്, എന്നാലും ഞാൻ ചിലത് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അതിൽ കുറെ പേര് എന്നോട് ചെയ്യാൻ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതുകൂടാതെ മെയിൻ ആയിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പോയാൽ എങ്ങനെയാ പോയതെന്ന് ഒന്ന് പറയണേന്ന്. അപ്പൊ ആ ആൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞത് വർക്കിംഗ് ആണോ എന്നുള്ളത് അറിയണല്ലോ. അങ്ങനെ കുറെ പേര് വെറ്റ് വൈപ്സ് വെച്ച് തുടയ്ക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും തുണിയിൽ വെള്ളമാക്കിയിട്ട് തുടയ്ക്കാൻ പറഞ്ഞു, പിന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കാൻ പറഞ്ഞു. അവസാനം ഞാനൊരു കൺക്ലൂഷനിലെത്തി. സംഭവം മോൾഡ് ആയതുകൊണ്ട് തന്നെ ഒരു ഓപ്പൺ ഏരിയയിൽ കൊണ്ടുപോയിട്ട് അത്യാവശ്യം വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി വെച്ചിട്ട് എല്ലാം തുടച്ചെടുത്തു. ഇതിൽ കുറെ സ്റ്റോൺസും ക്ലേയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ഈ തുണിക്ക് എത്താൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഈ തുണി കൊണ്ട് പോകുന്നൊക്കെ ഞാൻ തുടച്ചെടുത്തു. അതിനുശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് തട്ടിക്കൊടുത്തു. ഇപ്പൊ ഏകദേശം എല്ലാ മോൾഡും പോയി എന്നാണ് എന്റെ ഒരു വിശ്വാസം. നമ്മളെ കണ്ണിൽ അതൊന്നും കാണുന്നില്ല, എന്നാലും ഉള്ളിൽ ചെറുതായിട്ട് ഉണ്ടാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ ഞാനൊരു വാർണിഷ് കോട്ട് അടിച്ചതായിരുന്നു. അതൊരു തിൻ കോട്ട് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതേപോലെ മോൾഡ് വന്നത്. ആദ്യം തന്നെ ഞാൻ അതിന്റെ ബാക്ക് സൈഡ് മൊത്തം ബ്ലാക്ക് കളറിലെ സ്പ്രേ പെയിന്റ് അടിച്ചു കൊടുത്തു. ഇനിയിപ്പോ ആ ഭാഗത്തെ കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഉള്ളിൽ ഞാൻ അത്യാവശ്യം തിക്കായിട്ടുള്ള ഒരു വാർണിഷ് കോട്ടും കൂടി അടിച്ചു കൊടുത്തു. അപ്പത്തേക്ക് സെറ്റ് ആയിട്ടോ. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏത് മഴക്കാലത്തും യൂസ് ചെയ്യാം. ഇപ്പൊ ഇത്രയും നാളായിട്ടും ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.